ഗവർണറുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള പ്രത്യാഘാതം എന്നുള്ള നിലയ്ക്കാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് തിരിച്ചടിയുണ്ടായിരിക്കുന്നത് എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചത്. കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുമായിട്ട് ഇന്ന് കൂടിക്കാഴ്ച നടത്തി. രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റിന്റെ നടപടി നിയമപരമല്ല എന്നാണ്. ഒപ്പം തന്നെ സിൻഡിക്കേറ്റ് യോഗം ചേരണമെങ്കിലും വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണമെന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡോക്ടർ മോഹൻ കുന്നുമ്മൽ പ്രതികരിച്ചത്.
വിദ്യാർത്ഥികളോട് ബാധയില്ലെങ്കിൽ ഞാൻ ഇത്രയും പേരെ നിങ്ങളോട് മുമ്പിൽ വർത്താനം പറയോ? Why should I why should I talk to you? ഞാനിപ്പോ ഇത് അവസാനിപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ പോകുമല്ലോ. Okay, thank you, thank you so much.
തൃശൂരിൽ സ്വകാര്യ ചടങ്ങിനെത്തിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറുമായി രാമനിലയത്തിൽ വെച്ചാണ് കേരള സർവകലാശാല താൽക്കാലിക വി സി മോഹനൻ കുന്നുമ്മൽ കൂടിക്കാഴ്ച നടത്തിയത്. അരമണിക്കൂറിലേറെ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോഹനൻ കുന്നുമ്മൽ മാധ്യമങ്ങളെ കണ്ടു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റ് നടപടിയെ മോഹനൻ കുന്നുമ്മൽ തള്ളിപ്പറഞ്ഞു. സിൻഡിക്കേറ്റ് ചേരണമെങ്കിൽ വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണമെന്ന് മോഹനൻ കുന്നുമ്മൽ പ്രതികരിച്ചു. സംഭവങ്ങളെല്ലാം ഭരണത്തലവൻ എന്ന നിലയിൽ ഗവർണറെ ബോധിപ്പിച്ചിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ അധിക ചുമതല ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മോഹനൻ കുന്നുമ്മൽ പറഞ്ഞു.
സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് അദ്ദേഹം വൈസ് ചാൻസലറോടോ സിൻഡിക്കേറ്റിനോടോ ചാൻസലറോടോ ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം നേരെ കോടതിയിൽ പോയി. അത് ചെയ്യാവുന്നതാണ്, ഏതൊരു പൗരനും ചെയ്യാവുന്നതാണ്. പിറ്റേ ദിവസം അദ്ദേഹം പറയുന്നു എനിക്ക് പരാതിയില്ല, ഞാനത് പിൻവലിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു എൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചു എന്ന്. അപ്പൊ സസ്പെൻഷൻ പിൻവലിച്ചു എന്ന് പറയുന്നതിന്റെ രേഖ എവിടെ കാണിച്ചിട്ടില്ല. ആരാണ് പിൻവലിച്ചതെന്നും ആർക്കും അറിയില്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് സിൻഡിക്കേറ്റ് പിൻവലിച്ചു എന്നാണ്. അതിന് സിൻഡിക്കേറ്റ് കൂടിയിട്ടില്ല. അതിന് വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണം. എന്നിട്ട് അതിലൊരു തീരുമാനമെടുക്കണം. ആ തീരുമാനം വൈസ് ചാൻസലർ അപ്രൂവ് ചെയ്യണം. എന്നിട്ട് ആ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യാൻ വൈസ് ചാൻസലർ ഒപ്പിടണം.
ചോദ്യങ്ങളോട് അസഹിഷ്ണുതയോടെയായിരുന്നു മോഹനൻ കുന്നുമ്മലിന്റെ പ്രതികരണം. മാധ്യമങ്ങളുടെ പേര് ചോദിച്ചുള്ള മറുപടി ചോദ്യം ചെയ്തതോടെ പ്രതികരണം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു.
സ്നേഹിത, നിങ്ങൾ ഏത് പത്രത്തിൽ നിന്നാ? ആ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തത്.
അല്ല,
അത് സിൻഡിക്കേറ്റിന് നിങ്ങൾ ചാനൽ ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ അതുപോലുള്ള വിദ്യാർത്ഥികളല്ലേ പ്രതിസന്ധിയാവുന്നത്?
ആ ഏ
താങ്കളും വിദ്യാർത്ഥിയായിട്ടാണ് വന്നത്. അപ്പൊ വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കുന്നതാണ്.
സ്നേഹിതനേതാ? കുഴപ്പമില്ല.
ഒരു ചാനലുകളുടെ പേര് മാത്രം അറിയിക്കുന്നതിന് ഒരു മര്യാദകേടല്ലേ?
അല്ല അല്ല, കാരണം കാരണം നിങ്ങൾ നിങ്ങളിൽ നിങ്ങൾ മര്യാദ കേടല്ല, നിങ്ങൾ മര്യാദ കേടുള്ള ന്യൂസ് പറയുന്ന ആളുകൾ കൊണ്ടാണ്. നിങ്ങൾക്ക് മര്യാദ കേട് കാണിക്കാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാം.
Kerala vision news, Thrissur.